നമസ്കാരം. വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടങ്ങാത്ത വെറിയോടെ മതത്തിലേക്ക് ആളെ കൂട്ടാൻ ഇറങ്ങിയ മതം മാറ്റ ലോബിയുടെ ട്രാപ്പിൽപ്പെട്ട ഇരയെന്ന വണ്ണം love jihad പ്രണയക്കെണിയിൽപ്പെട്ട ഒരു പെൺകുട്ടി കൂടി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത അങ്ങേയറ്റം നടുക്കത്തോടെ തന്നെയാണ് കേരള സമൂഹം കേട്ടത്. KOThamangalam സ്വദേശികളായ പരേതനായ എൽദോസിന്റെയും ബിന്ദുവിന്റെയും ഇളയ മകളും ടി ടി വിദ്യാർത്ഥിനിയുമായിരുന്ന ഇരുപത്തിമൂന്നുകാരി SONA ELDHOSE ആണ് പ്രണയക്കുരുക്കിലൂടെ മതം മാറ്റ ലോബികളായ ഒരു കുടുംബത്തിലേക്ക് ചെന്നുപെട്ട് വെട്ടിലായതിന്റെ അപമാനത്തിലും തന്റെ സ്ത്രീത്വത്തെക്കാൾ മതത്തിനും പരസ്ത്രീ ഗമനത്തിനും പ്രാമുഖ്യം കൽപ്പിക്കുന്നവനെയാണ് താൻ സ്നേഹിച്ചതെന്ന ആത്മനിന്ദയിലും ഒരു വിധത്തിൽ ആ മതം മാറ്റ മാഫിയകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തിയിട്ടും സ്വന്തം കുടുംബത്തിന് ബാധ്യതയാകുമല്ലോ എന്നോർത്തുള്ള സങ്കടത്തിലും മനം നൊന്ത് ആത്മഹത്യ ചെയ്തത്. ഇമ്മോറൽ ട്രാഫിക്കിന് പോലീസിന്റെ പിടിയിലായവനെയാണ് താൻ സ്നേഹിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അത് ക്ഷമിച്ച് അവനെ സ്നേഹിച്ചെങ്കിലും തന്നേക്കാളേറെ അവന്റെ മതത്തെ സ്നേഹിച്ച ramees എന്ന കാമുകനും അവന്റെ വീട്ടുകാരും കൂട്ടുകാരനും ചേർന്ന് തന്നെ മരണത്തിലേക്ക് തള്ളി വിട്ടു എന്നുള്ള ആത്മഹത്യയെക്കുറിപ്പ് കപട മതേതരത്തിന്റെ പെരുങ്കളിയാട്ടങ്ങളാടുന്ന കേരളത്തിലെ കപട മതേതരവാദികളുടെ കൺമുന്നിലേക്ക് എഴുതി വെച്ചിട്ടാണ് ആ സാധുവായ പെൺകുട്ടി ജീവനൊടുക്കിയത്. ആഗോള വ്യാപകമായി ഇസ്ലാമിക മേൽക്കോയ്മകൾ ഉണ്ടാക്കാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന അങ്ങേയറ്റം ഹീനമായ ഒരു ട്രാപ്പാണ് love jihad എന്ന പ്രണയക്കെണി. പ്രണയിക്കുന്നവർ പരസ്പരം സ്നേഹിക്കുക മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. ഏത് ജാതിയിലും മതത്തിലും പെട്ടവരാണെങ്കിലും അവർ ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത്തരത്തിൽ സന്തോഷകരമായി സമൂഹത്തിൽ ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ അത്തരം പുരോഗമന ചിന്തകളുടെ വീര്യവും സൗന്ദര്യവും നിദർശനമാകുന്നത് മറ്റുള്ളവരുടെ മക്കൾ പ്രണയിക്കുമ്പോഴും ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുമ്പോഴും മാത്രമാണ്. അവനവന്റെ പെൺമക്കൾ അന്യമതസ്ഥന്റെ കാലിൽ തൂങ്ങി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം കഴിക്കുന്ന ഗതികേടിൽ ചെന്നുപെടാതെ സ്വന്തം സമുദായത്തിൽപ്പെട്ടതും തറവാടിത്തമുള്ളതുമായ ആൺകുട്ടികളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
സ്വന്തം മക്കളെ നന്നായി പഠിപ്പിച്ച് ഡോക്ടർമാരോ എഞ്ചിനീയർമാരൊക്കെ ആക്കുകയും ഗൾഫിലും അമേരിക്കയിലും ജോലിക്കാരാക്കുകയും അന്യന്റെ മക്കളുടെ കയ്യിലേക്ക് കൊടിയും വായിൽ മുദ്രാവാക്യവും തിരികെ വെച്ചു കൊടുത്ത് തെരുവിലേക്ക് ഇറക്കി വിടുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരുടെ വീക്ഷണത്തിൽ ഇത്തരം മാതാപിതാക്കന്മാർ പിന്തിരിപ്പൻ മൂരാച്ചികളായിരിക്കാം. എന്നാൽ തങ്ങൾ ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കുന്ന മക്കളുടെ വിവാഹത്തെക്കുറിച്ചും കുടുംബ ജീവിതത്തെക്കുറിച്ചും എല്ലാ മാതാപിതാക്കൾക്കുമുള്ള പ്രതീക്ഷകൾ അങ്ങേയറ്റം ന്യായം തന്നെയാണ്. അതിനെയാണ് പ്രണയത്തിന്റെ കെണിയിലൂടെ ചില പ്രത്യേക താല്പര്യക്കാർ പിച്ചി ചീന്തി ശിഥിലമാക്കുന്നത്. മതേതര ഇന്ത്യയിൽ ഇസ്ലാമിനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും പരസ്പരം സ്നേഹിക്കുകയും കല്യാണം കഴിച്ച് ഒന്നിച്ച് ജീവിക്കുകയും ഒക്കെ ആകാം. എന്നാൽ അത് മതത്തിന്റെ വേലിക്കെട്ടുകൾക്ക് അപ്പുറത്തായിരിക്കണം. താൻ ജനിച്ചു വളർന്നതും ആചരിച്ചു പോന്നതുമായ മതത്തിന്റെ വിശ്വാസങ്ങളെ കല്യാണശേഷവും പിന്തുടരാൻ പങ്കാളികളായ ആണിനും പെണ്ണിനും കഴിയണം. ഇപ്പോഴും അത്തരത്തിൽ വിവാഹിതരായ മനുഷ്യർ ഈ സമൂഹത്തിലുണ്ടെങ്കിലും ഈ മാനുഷിക സമൂഹത്തിലേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ആപത്ത് ഇറങ്ങി വന്നതോടെ എല്ലാം കീഴ്മേൽ മറിയുകയായിരുന്നു. ഒരാൾ സ്വമനസാൽ തൻ്റെ പങ്കാളിയുടെ മതത്തിലേക്ക് ചേർന്നാൽ അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. എന്നാൽ ആ ഒരാൾ എപ്പോഴും പെൺകുട്ടി ആയിരിക്കണമെന്നതും പങ്കാളികളിൽ ഒരാളായ പുരുഷനും അവൻ്റെ കുടുംബത്തിനും മാത്രം അമിത പ്രാധാന്യം ഉണ്ടാകുന്നതും അവൻ്റെ ബലാത്കാരത്തിൻ്റെയും ആൺകോയ്മകളുടെയും കീഴിൽ പെൺകുട്ടിയും അവളുടെ വീട്ടുകാരും നിരാലംബരെ പോലെ പഞ്ചപുച്ഛമടക്കി ഏറാമൂളി നിന്ന് അവൻ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിക്കണമെന്നതും കല്യാണം കഴിക്കണമെങ്കിൽ ഉടനടി മതം മാറണമെന്നും മതപാഠശാലകളിൽ വന്ന് മതചര്യകൾ പഠിക്കണമെന്നതും ശാഠ്യം പിടിക്കുന്ന പ്രവണതകളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കല്യാണങ്ങളുടെ ആൺസ്ഥാനത്ത് പതിവായി വരുന്നത് ഇസ്ലാം മതസ്ഥരും പെൺസ്ഥാനത്ത് പതിവായി വരുന്നത് ഹൈന്ദവ ക്രൈസ്തവ മതസ്ഥരുമായതിനാൽ പെൺകുട്ടികൾ പലപ്പോഴും ചതിക്കപ്പെടുകയോ ഇരകളാക്കപ്പെടുകയോ ആണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ നടന്ന സംഭവമാണ് kothamangalam ത്ത് SONA ELDHOSE എന്ന പാവപ്പെട്ട ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ കലാശിച്ചത്. kothamangalam ത്ത് ടി ടി വിദ്യാർത്ഥിനിയായിരുന്ന സോനയെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞ ശനിയാഴ്ച ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ആത്മഹത്യ ചെയ്യുന്നതിനു മുൻപ് സോന എഴുതിയ ആത്മഹത്യക്കുറിപ്പും അവളുടെ അമ്മ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളും കൂട്ടിവെച്ച് വായിക്കുമ്പോൾ അവളെ പ്രേമിച്ച് അവളുടെ മനസ്സും ശരീരവും നശിപ്പിച്ച് കാമുകനായ ramees എന്നയാളും അയാളുടെ അമ്മയും അപ്പനും ബന്ധുക്കളും ചേർന്ന് ഇസ്ലാമിലേക്ക് മതം മാറണമെന്ന് നിർബന്ധിച്ചുകൊണ്ട് അങ്ങേയറ്റം ക്രൂരമായ രീതിയിലുള്ള മർദ്ദനങ്ങളും പീഡനങ്ങളുമാണ് അവൾക്കെതിരെ നടത്തിയെന്ന കാര്യം ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അധ്യാപികയാകാൻ പഠിച്ചുകൊണ്ടിരുന്ന സോനയും പറവൂർ സ്വദേശിയായ ramees എന്ന ചെറുപ്പക്കാരനും പ്രണയത്തിലായിരുന്നു.
തന്നെ ജീവന് തുല്യമായി സ്നേഹിച്ച സോനയേക്കാൾ സ്വന്തം മതത്തെ സ്നേഹിച്ച ഒരു മതവാദിയായിരുന്നു ramees എങ്കിലും അതൊക്കെ മറച്ചു പിടിച്ച് ഒരു ആദർശ പ്രണയത്തിന്റെ പരിവേഷത്തോടെ ബാപ്പയും ഉമ്മയും കൂട്ടി സോനയുടെ വീട്ടിൽ കല്യാണം ആലോചിച്ചു വന്നു. അവിടെ പെൺകുട്ടി ക്രിസ്ത്യാനിയും ചെറുക്കൻ മുസ്ലിമുമായതിനാൽ അവൾക്കുള്ള എന്തോ ന്യൂനതകൾ പൂരിപ്പിക്കാൻ ഇസ്ലാം മതത്തിൽ ചേരണമെന്നും മതം മാറണമെന്നും ആദ്യം തന്നെ അവർ ശഠിച്ചു. പ്രണയം തലയ്ക്ക് പിടിച്ച് പെൺകുട്ടി അത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ തികച്ചും യാദർശികമായി അവളുടെ അപ്പൻ മരിക്കുകയും മതം മാറ്റവും കല്യാണവും നീട്ടിവെക്കുകയും ചെയ്തു. ആ ഇടവേളയിലാണ് തൻ്റെ മണവാളനായി വരാൻ പോകുന്ന ramees എന്ന ചെറുപ്പക്കാരനെ അനാശാസ്യത്തിന് പോലീസ് പൊക്കുന്നത്. അവിടം കൊണ്ട് ആ ആഭാസനുമായുള്ള വ്യവഹാരങ്ങൾ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ അവൾ പിന്നെയും അവൻ്റെ പുറകെ പോയി. അല്ലെങ്കിൽ അത്രയ്ക്ക് ശക്തമായ സ്വാധീനമായിരുന്നു അവൻ അവളുടെ മേലുണ്ടാക്കിയത്. തൻ്റെ ജഡാസക്തികൾ ഇറക്കി വെക്കാൻ പോകുന്ന കേവലം ഒരു പെൺ ശരീരമായി സോന എന്ന ഇരുപത്തിമൂന്നുകാരി പെൺകുട്ടിയെ കണ്ട് അവൻ രജിസ്റ്റർ മാരേജിനാണെന്നും പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടുപോയി ഒരു കച്ചേരി നാടകമൊക്കെ കളിച്ചിട്ട് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി അപ്പന്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും സഹകരണത്തോടെ മതം മാറാൻ പ്രേരിപ്പിക്കുകയും അതിനുള്ള ചതുരപായങ്ങൾ കേൾപ്പിക്കുകയും അവിടെ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് സ്വന്തം വീട്ടിലെത്തിയിട്ടാണ് റമീസിന്റെയും കുടുംബത്തിന്റെയും ചതിയെക്കുറിച്ച് വ്യക്തമായ രേഖകൾ കുറിച്ചു വെച്ചിട്ട് അവൾ ഒരു മുഴം കയറിൽ സ്വന്തം ജീവനൊടുക്കിയത്. കയ്യോ കാലോ വളരുന്നതെന്ന് നോക്കി വളർത്തിയ മാതാപിതാക്കളുടെയും അപ്പൻ മരിച്ചിട്ട് കൂലിവേലയെടുത്ത് മകളെ പഠിപ്പിക്കാൻ ഇറങ്ങിയ ഒരമ്മയുടെയും പെങ്ങളെ നല്ല നിലയിൽ കെട്ടിച്ചയക്കാൻ ആഗ്രഹിച്ച ഒരു ആങ്ങളയുടെയും നെഞ്ചത്തേക്ക് ദുഃഖത്തിന്റെയും ആശങ്കകളുടെയും തീക്കനൽ കോരിയിട്ടിട്ട് അവൾ ജീവനൊടുക്കിയപ്പോൾ പ്രണയപരവേശനായ റമീസിനും കുടുംബത്തിനും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നഷ്ടപ്പെട്ടതാകട്ടെ ഒരു ക്രിസ്തീയ കുടുംബത്തിനും പാവം അമ്മയ്ക്കും ആങ്ങളയ്ക്കുമാണ്. ഇസ്ലാമിലേക്ക് ആളെ കൂട്ടുന്ന ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നിഗൂഢമായ അജണ്ടകളുടെ ഭാഗമായി ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയിച്ച് വിവാഹം കഴിച്ച് ഇസ്ലാമിലേക്ക് ചേർക്കുന്ന love jihad പ്രണയക്കെണിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഇവിടെ പലപ്പോഴും ശക്തമായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊക്കെ കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഒന്നുപോലെ പറഞ്ഞത് അങ്ങനെയൊന്നില്ലെന്നും അതൊക്കെ ചിലരുടെ ഭാവനാ സൃഷ്ടി മാത്രമാണെന്നുമായിരുന്നു. മുസ്ലിം സമുദായത്തിലേക്ക് ആളെ കൂട്ടുന്നതിന് നടമാടുന്ന അങ്ങേയറ്റം ഹീനമായ അത്തരം നടപടികൾ ഇപ്പോഴും ഭീകരമായി തന്നെ തുടരുന്നുവെന്നുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഊട്ടി ഉറപ്പിക്കപ്പെടുന്നതാണ് സോനയുടെ ആത്മഹത്യ.
മെറിൻ ജേക്കബും സോണിയ സെബാസ്റ്റ്യനും അടക്കമുള്ള ക്രൈസ്തവ പെൺകുട്ടികളും അഖിലയും അതുല്യയും അടങ്ങുന്ന ഹിന്ദു പെൺകുട്ടികളും ഇത്തരത്തിലുള്ള പ്രണയക്കെണികളിൽപ്പെട്ട് അവരുടെ ഭാവി ജീവിതം തുലച്ച് നാശത്തിലേക്ക് നടന്നു നീങ്ങിയത് കണ്ടാൽ കണ്ടിട്ടും അത്തരമൊരു കിരാത പ്രവണത ഇവിടെ നടമാടുന്നുണ്ടെന്ന് സമ്മതിക്കാനോ അതിനെതിരെ നടപടികൾ കൈക്കൊള്ളാനോ അധികാരികളോ പ്രതിഷേധിക്കാൻ മാധ്യമങ്ങളോ കേരളത്തിലെ ഭരണം കൈയാളുന്ന രാഷ്ട്രീയക്കാരോ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രണയക്കെണികളും അതിനോട് ഇഴചേർന്ന് കിടക്കുന്ന ലഹരിക്കെണികളും ഈ സമൂഹത്തിൽ നടമാടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇത്തരം ആപത്തിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ കാര്യദർശികളായി ചിലർ രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ ഇല്ലാത്ത വർഗീയതയുടെ എക്കോസിസ്റ്റം ഉയർത്തിക്കാട്ടിയും വോട്ട് ബാങ്കുകൾ കാട്ടി രാഷ്ട്രീയക്കാരെ കൂടെ നിർത്തിയുമാണ് നിഗൂഢ അജണ്ടകളുടെ വ്യാപാരികൾ കളത്തിലിറങ്ങിയത്. ഇത്തരം തിന്മകൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് സഭാമക്കളുടെ സുരക്ഷിതത്വത്തിനായി ഇനീഷ്യേറ്റീവ് എടുത്ത ക്രൈസ്തവ സഭകളും നേതാക്കന്മാരും വേട്ടയാടപ്പെട്ടത് അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ചിലരുടെ ഇത്തരം ആസൂത്രിത അജണ്ടകളെല്ലാം എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലേക്കാണ് വസ്തുനിഷ്ഠമായ തെളിവുകളോടെ സോനയുടെ ആത്മഹത്യയെക്കുറിപ്പും സോനയുടെ അമ്മയുടെ മൊഴിയും പുറത്തു വന്നിരിക്കുന്നത്. ഈ ആത്മഹത്യക്ക് പിന്നിൽ ഇസ്ലാമിലേക്ക് മതമാറ്റം നടത്തുന്ന ഒരു ലോബിയാണെന്ന് ഉറപ്പായിട്ടും ഛത്തീസ്ഗഡിൽ നടന്ന ഇല്ലാത്ത മതപരിവർത്തനത്തിനെതിരെ ഘോരഘോരം പ്രതിഷേധിച്ചവർക്കുമൊക്കെ മിണ്ടാട്ടം മുട്ടിപ്പോയിരിക്കുകയാണ്. കാരണം ഇവിടെ വേട്ടക്കാരൻ ഒരു ഇസ്ലാം മതസ്ഥനും ഇര ഒരു ക്രൈസ്തവ പെൺകുട്ടിയുമാണെന്നത് തന്നെയാണ്. എന്നാൽ ലഹരിക്കെണികൾക്കും പ്രണയക്കെണിക്കുമെതിരെ അതിശക്തമായ മുന്നറിയിപ്പുമായി സീറോ മലബാർ സഭ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ചില നാളുകൾക്ക് മുൻപ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ശ്രീ പി സി ജോർജ് ലഹരി വ്യാപനത്തെക്കുറിച്ചും പ്രണയക്കെണികളെക്കുറിച്ചും ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പലർക്കും ഹാലിളകിയിരുന്നു. എന്നാൽ പി സി പറഞ്ഞത് വസ്തുനിഷ്ഠമായ കാര്യമാണെന്നും അത് ചർച്ച ചെയ്യേണ്ടതാണെന്നും ചിന്തിക്കുന്നതിന് പകരം പി സിയുടെ ചോരയ്ക്ക് വേണ്ടി നിലവിളിക്കുകയാണ് ചിലർ ചെയ്തത്. എന്നാൽ വർഗീയ ശക്തികൾ ഓലപ്പാമ്പുകളെ ഇറക്കുമ്പോൾ തന്നെ പേടിച്ചു മണ്ടുന്ന കാലം കഴിഞ്ഞുവെന്ന യാഥാർത്ഥ്യം അരക്കെട്ട് ഉറപ്പിച്ചുകൊണ്ട് അതിനെതിരെ ശക്തമായ പ്രതിരോധവും വസ്തുതാപരമായ കാര്യങ്ങൾ അനാവരണം ചെയ്ത് പി സിക്ക് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ കരുത്തുറ്റ സാരഥികൾ രംഗത്തെത്തി. ഇന്നിപ്പോൾ അത് വീണ്ടും ചർച്ചയാക്കിക്കൊണ്ട് പി സി ജോർജ് പറഞ്ഞതിൽ അടിസ്ഥാനമുണ്ടെന്നും അത് ചർച്ചയാക്കുന്നതിന് പകരം ഇതേ ഇസ്ലാമോഫോബിയയുടെ വാളെടുത്ത് അതിന് നേരെ വീശി വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതും മതപരമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതും അപലപനീയമാണെന്നും Syro Malabar Public Affairs Commission അഭിപ്രായപ്പെട്ടുകൊണ്ട് പുതിയ നീക്കങ്ങൾക്കായി കളത്തിലിറങ്ങിയിരിക്കുകയാണ്.
മനസ്സ് പതറാനിടയുള്ള യൗവന പ്രായത്തിന്റെ ദൗർബല്യങ്ങളെ മുതലെടുത്ത് പ്രണയത്തിന്റെ കെണികളൊരുക്കി സുന്ദരമായ മുഖങ്ങൾ മുന്നിലെത്തുമ്പോൾ അതിൽ നിഗൂഢമായി നിൽക്കുന്നത് ആസൂത്രിതമായ പ്രണയക്കെണികളുടെ ചൂണ്ടക്കുരുക്കുകളാണോ അല്ലയോ എന്ന് എട്ടും പൊട്ടും തിരിച്ചറിയാൻ കഴിയാത്ത പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് മനസ്സിലാകാറില്ല. ഈയാമ്പാറ്റകളെ പോലെ അവർ ചെന്ന് കയറി പെട്ടുപോകും. ഈ ബലഹീനതയെ ചൂഷണം ചെയ്തുകൊണ്ട് നടമാടുന്ന പ്രണയക്കെണികളെ കുറിച്ചുള്ള നിർണായകമായ വെളിപ്പെടുത്തലുകൾ ആദ്യം നടത്തിയത് കമ്മ്യൂണിസ്റ്റ് ആചാര്യനും അടുത്തിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന വി എസ് അച്യുതാനന്ദനായിരുന്നു.
എൻ ഡി എഫ് എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളുമൊക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും കൊല്ലിക്കും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമെട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ, അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, ആ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിനാലിന് ദില്ലിയിൽ വെച്ചാണ് വി എസ് പ്രവചനാദീക്ഷയുള്ള ഈ പ്രസ്താവന പുറപ്പെടുവിച്ചത്. അതിനുശേഷമുള്ള ചരിത്രം എടുത്തു പരിശോധിച്ചാൽ വി എസ് പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടായിരുന്നുവെന്ന് വ്യക്തമാകും. വി എസ് പ്രസ്താവന നടത്താൻ കാരണമായ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന വിശാലമായ സഖ്യം രൂപീകരിച്ചുകൊണ്ട് നടത്തിയ നീക്കങ്ങളുടെ സാംക്ഷിത രൂപമായി പുറത്തിറങ്ങിയ വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന ബുക്ക്ലെറ്റിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാൻ അപലപിക്കേണ്ട തന്ത്രങ്ങൾ അക്കമിട്ട് നിരത്തിയിരിക്കുന്നത് കൂട്ടി വായിക്കുമ്പോൾ വി എസ് പറഞ്ഞത് എത്ര കൃത്യമായിരുന്നെന്ന് മനസ്സിലാകും. പ്രണയം കൊണ്ടുള്ള ജിഹാദ് ഇല്ലെന്ന് പാർലമെന്റിലും നിയമസഭയിലുമൊക്കെ പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. എന്നാൽ ചില വർഷങ്ങൾക്ക് മുൻപ് രണ്ട് പെൺകുട്ടികളെ കാണാതായ പശ്ചാത്തലത്തിൽ അവരുടെ പേരൻസ് സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിച്ചുകൊണ്ട് കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കിടയിലാണ് love jihad എന്ന പദം ഉണ്ടാകുന്നത്. അന്ന് സിംഗിൾ ബെഞ്ചിൽ ഉപവിഷ്ടനായിരുന്നത് ജസ്റ്റിസ് കെ ടി ശങ്കർ ആയിരുന്നു.
അദ്ദേഹം ഉടനെ തന്നെ ആഭ്യന്തര വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും അല്പം കാലതാമസം എടുത്തിട്ടാണെങ്കിൽ കൂടി അന്നത്തെ ഡി ജി പി ആയിരുന്ന ജേക്കബ് പൊന്നൂസ് കൊടുത്ത റിപ്പോർട്ടിലാണ് love jihad എന്നൊരു പ്രക്രിയയില്ല, മറിച്ച് പ്രൊഫഷണൽ കോളേജുകളും മെഡിക്കൽ കോളേജുകൾ എന്നിവ കേന്ദ്രീകരിച്ച് നിക്ഷിപ്തമായി താല്പര്യങ്ങളോടെ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടിൽ പരാമർശിക്കുകയുമുണ്ടായത്. അതായത് ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികൾക്ക് കൂട്ടുകാരിലൂടെ ഇസ്ലാം മതത്തിന്റെ പാഠഭേദങ്ങൾ പറഞ്ഞുകൊടുത്ത് അവരുടെ നൈസർഗിക വിശ്വാസത്തെ പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കുകയും അത്തരത്തിൽ ആശയക്കുഴപ്പത്തിൽ എത്തപ്പെട്ടവരുടെ മുമ്പിലേക്ക് ഈ റാക്കറ്റുകളുടെ കണ്ണികളായ ഇസ്ലാം മതസ്ഥരായ ചെറുപ്പക്കാർ കടന്നു ചെന്ന് പ്രണയം വെളിപ്പെടുത്തുകയും അത്തരത്തിൽ അവരെ പ്രണയത്തിന്റെ കെണിയിൽ പെടുത്തുകയും നേരെ മലപ്പുറത്തും പൊന്നാനിയിലും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ കൊണ്ടുചെന്ന് അവരുടെ വേഷവും ഭാഷയും പേരുമെല്ലാം മാറ്റി പരിവർത്തനത്തിന് വിധേയമാക്കപ്പെടുകയും ചെയ്യും. ഇതിനോടകം അവരുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കേസ് കോടതിയിൽ എത്തുമ്പോഴേക്കും മാതാപിതാക്കന്മാരെ തള്ളിപ്പറയാൻ പാകത്തിൽ അവരെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കും. അത് തന്നെയാണ് ആത്മഹത്യ ചെയ്ത സോനയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞതും. ആ കാര്യത്തിന് ഇനിയും ആർക്കെങ്കിലും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. അത്തരം സംഭവങ്ങൾ തുടർച്ചയായിട്ട് കേരളത്തിൽ നടന്നതിന്റെ പശ്ചാത്തലത്തിലാണ് പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിക്കപ്പെട്ടത്. പിന്നീട് കേരളത്തിൽ പോലീസ് ചീഫായിരുന്ന ടി പി സെൻകുമാറും മുതിർന്ന I P S ഉദ്യോഗസ്ഥയായിരുന്ന ആർ ശ്രീലേഖയും ഈ യാഥാർത്ഥ്യത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും പോലെ ഇത്തരത്തിൽ പ്രചരിക്കുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കാതിരുന്ന ആർ ശ്രീലേഖ I P എസിന് തൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പ്രണയക്കെണിയെന്ന ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കേണ്ടതായി വന്നു.
ലവ് ജിഹാദിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ രണ്ട് കേസുകൾ ഡി ജി പി എന്ന നിലയിൽ തന്നെ എന്നെ ഏൽപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, അതിന് മുമ്പ് നടന്ന പല കേസുകളിലും അതെല്ലാം ഐ എസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, അത് ഇല്ല എന്ന് പറയുന്നതിൽ പൂർണ്ണമായിട്ടും ശരിയല്ല.
നമ്മുടെ കേരളത്തിലെ സമൂഹത്തില് രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ കുറച്ച് കഥകൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ശരിയാണോ, ഇതൊന്നും ശരിയല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഞാൻ അവിടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിൽ എ ഡി ജി പി ആയിട്ട് പോയപ്പോ ഇതിലൊക്കെ കാര്യമുണ്ട് എന്ന് തോന്നി തുടങ്ങി. പല കുട്ടികളും ഹിന്ദുക്കള്, ചില കുട്ടികളെ ക്രിസ്ത്യൻസ്, പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ ആവശ്യമുള്ളത് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ, അതായത് ഈ തീവ്രവാദ സംഘടനയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാമെന്നൊക്കെയുള്ള ധാരണ കൊണ്ടും ആയിരിക്കാം. എന്തെങ്കിലും എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ടോ ബോംബ് ഉണ്ടാക്കാനോ I T computer ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഡെന്റൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യാനോ അസുഖം വന്നാൽ ചികിത്സിക്കാൻ മരുന്ന് കൊടുക്കാനൊക്കെയുള്ള ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ച് ചെയ്യൂ എന്നൊരു ആശയം ഈ ആൺകുട്ടികൾ കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. കേരളത്തിലെ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളുണ്ട്, സലാഫി സെന്റർ എന്ന് പറയും. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നിറയ്ക്കും. നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളിൽ ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ചു കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്. നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്. എഞ്ചിനീയറിംഗ് കോളേജുകളിലും മെഡിക്കൽ കോളേജുകളിലും ഡെന്റൽ കോളേജുകളിലും ഒക്കെ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്ത് മാനേജ്മെന്റ് കോട്ടയിലോ സീറ്റുകളിലോ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്ത് അവരുടെ മുഖ്യ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതല്ല, ഇതുപോലെയുള്ള മറ്റ് മതത്തിലുള്ള പെൺകുട്ടികളെ അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ കണ്ടുപിടിച്ച് അവരെ വളച്ചെടുത്ത് ഇവർക്ക് പുറത്തുനിന്ന് ഒരുപാട് സഹായം കിട്ടുന്നു. എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു കാര്യം അവർ പഠിപ്പിച്ചു വിടുന്നു. അതിനുശേഷം ഇവര് പ്രണയം നടിച്ചാൽ ഞങ്ങളുടെ മതം അനുസരിച്ച് നീ മതം മാറണം, നിന്റെ പേര് മാറ്റണം, നീ മുഖത്തൂടെ പർദ്ദ ഇടണം, തട്ടം ധരിക്കണം. കൂടാതെ സത്യസരണി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി, മലപ്പുറം ജില്ലയിലുള്ള ഒരു കോട്ട പോലെ ഒരു സ്ഥലമാണ്, അവിടെ പോയി നീ ഒരു കോഴ്സ് ഉണ്ട്, ഈ കോഴ്സ് മുഴുവൻ പാസ്സായാൽ മാത്രമേ ആ ഒരു തീവ്രവാദ മെന്റാലിറ്റിയിലേക്ക് വരികയുള്ളൂ. അപ്പൊ അതിന് കൊണ്ടുപോയി ചേർക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള സംഗതികൾ നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള തീവ്രവാദ സ്വഭാവത്തിലൂടെ ഒരു ടെറർ ഉണ്ടാക്കിയ ആളുകളെ എല്ലാവരെയും കൺവേർട്ട് ചെയ്യുകയും കുറെ കുട്ടികൾ, അവർക്ക് ആളുകൾ വേണമല്ലോ ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകളിൽ, they need people. ഇപ്പൊ ഏത് പേരാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചാൽ, ലവ് ജിഹാദോ വേറെ എന്തെങ്കിലും ജിഹാദോ എന്തുപയോഗിച്ചാലും ഇതുപോലെയുള്ള ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. ഇതുപോലെ ദുഷ് ദുഷിച്ച ഒരു പ്രക്രിയ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കുടുംബത്തിലുള്ളവരും അമ്മമാരും പെൺകുട്ടികളും ഒക്കെ മനസ്സിലാക്കണം. കുറച്ച് പ്രശ്നങ്ങളുള്ള കുടുംബാന്തരീക്ഷത്തിൽ നിന്നാണ് പെൺകുട്ടികൾ പെട്ടെന്ന് ട്രാപ്പിൽ വീഴാൻ സാധ്യതയുള്ളത് എന്നും എനിക്ക് തോന്നുന്നു.
കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരുന്ന ഈ രണ്ട് വ്യക്തികളും പറഞ്ഞ വാക്കുകൾ വി എസ് അച്യുതാനന്ദൻ വെളിപ്പെടുത്തിയ കാര്യങ്ങളെ അരക്കെട്ടിട്ട് ഉറപ്പിക്കുന്നതാണ്. ഈ പശ്ചാത്തലത്തിൽ ലഹരി പ്രണയ കെണി കാര്യങ്ങളെ മുഴുവൻ അപലപിച്ചുകൊണ്ട് ലോകത്തിന്റെ മനസാക്ഷിയിലേക്കാണ് ബംഗാളി സംവിധായകനായ സുദീപ്തോ സെന്ന് the Kerala story എന്ന ചലച്ചിത്രം തുറന്നു വച്ചത്. ചിലരുടെ നിഗൂഢമായ തന്ത്രങ്ങളുടെ മോഡം പൊളിച്ചെടുക്കുന്ന കേരള സ്റ്റോറിയുടെ വിവരണങ്ങൾ കേരളത്തിൽ ചർച്ചയാകാതിരിക്കാൻ ഇവർ ആവുന്നത്ര പരിശ്രമിച്ചു. ഇടതു വലത് നേതാക്കന്മാർ ഒരുപോലെ സിനിമ വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളെ തള്ളിക്കൊണ്ട് രംഗത്തു വന്നു. സാക്ഷാൽ മുഖ്യമന്ത്രി പോലും പറഞ്ഞത് kerala story എന്ന സിനിമ സംഘപരിവാർ ഫാക്ടറിയുടെ ഉൽപ്പന്നമാണെന്നായിരുന്നു. സിനിമ കോടികൾ കളക്ട് ചെയ്ത് ബോക്സ് ഓഫീസിൽ ഹിറ്റായി. എന്നാൽ പരസ്യദാതാക്കളെ പിണക്കി കഞ്ഞികുടി മുട്ടിക്കാൻ താല്പര്യമില്ലാത്ത മാധ്യമങ്ങൾ അതെല്ലാം മനഃപൂർവ്വം തമസ്കരിച്ചപ്പോൾ വലിയ ചർച്ചയാകാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയി.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമ്മർ ക്യാമ്പിൽ കത്തോലിക്ക സഭയുടെ ഇടുക്കി രൂപത കേരള സ്റ്റോറിയെ റഫറൻസ് ആക്കിയതോടെ ഉപജാപകരുടെ ലക്ഷ്യങ്ങൾ വീണ്ടും പാളുകയും കേരള മാസകലം അത് ചർച്ച ചെയ്യുകയും ചെയ്തു. അന്നും സിനിമയെടുത്തവരെക്കാൾ അത് പ്രദർശിപ്പിച്ച കത്തോലിക്ക സഭയെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ഭരണഘടനയുടെ സ്വാതന്ത്ര്യം വാഴുന്ന ഇന്ത്യയിലെ ചില അച്ചാരം പറ്റിയായ മാധ്യമങ്ങൾ ശ്രമിച്ചത്. എന്നാൽ അതിനുള്ള കൃത്യമായ മറുപടിയുമായി രംഗത്ത് വന്നത് സാക്ഷാൽ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനായിരുന്നു.
Christian community in Kerala and also the Hindu community have all faced this unspoken, undefined terror, if I can call it, wherein it is very difficult to palpably describe it. And it can be only rejected the moment you describe it, saying, oh my God, you don't, uh, you know, imagine such things. The fault of the girl was nothing but to have to trust somebody and say fall in love with someone who she would want to marry. End of the day, she's deserted and she realizes she's been trapped. So if in India the word love jihad is coined, it may not be sounding all that, uh, you know, politically correct. But the Christian community in Kerala is speaking out. If you would say that the B J P is speaking out, uh, or our ideological family saying it, you would say it is an extreme right-wing politics. But no, there is a real decades, uh, uh, suffered problem, lived problem, in which very many families have lost their girl children to these kind of forces.
Love jihad കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങളെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്ന ഭീകര പ്രവർത്തനമാണെന്നും അത് ഭാവനയല്ല യാഥാർത്ഥ്യമാണെന്നും കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും വെളിപ്പെടുത്തിയപ്പോൾ അത് വലതുപക്ഷ രാഷ്ട്രീയമാണെന്ന് കുറ്റപ്പെടുത്തിയവർക്ക് മുൻപിലേക്കാണ് ക്രൈസ്തവ സഭകൾ അവരുടെ പതിറ്റാണ്ടുകൾ നീണ്ട അനുഭവങ്ങൾ ഇറക്കി വച്ചതെന്നും നിർമ്മല സീതാരാം വ്യക്തമാക്കി. ഏതായാലും ഇത്തരം കൊക്കാസുകളുടെ പണം വാങ്ങി love jihad ഇല്ലെന്ന് തെളിയിക്കാൻ മാധ്യമ ചർച്ചകളെ അവസരമാക്കി ഉപയോഗിച്ച അതേ മാധ്യമങ്ങളോടായിരുന്നു നിർമ്മല സീതാറാം ഈ കാര്യം പറഞ്ഞത്. ഇത്തരത്തിൽ പ്രണയത്തിന്റെ കെണിയിൽപ്പെട്ട് മതം മാറി ഇസ്ലാമിലെത്തിയ അതുല്യ എന്ന പെൺകുട്ടി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടെത്തിയിട്ട് മറുനാടൻ മലയാളിക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയ ഭീകരമായ അനുഭവങ്ങളും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. ഇല്ലാത്ത മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെതിരെ പ്രതിഷേധമുയർത്തിക്കൊണ്ട് രംഗത്ത് വന്നു. ചതി, വഞ്ചന, പ്രലോഭനം, ബലപ്രയോഗം എന്നിവയിലൂടെയുള്ള മതമാറ്റമാണ് നിർബന്ധിത മതപരിവർത്തനം. ഛത്തീസ്ഗഡിൽ അങ്ങനെ ഒന്നും നടന്നില്ല. എന്നാൽ അന്ന് പ്രക്ഷോഭമുണ്ടാക്കിയവരൊക്കെ ഇപ്പോൾ സ്കൂട്ടായിരിക്കുകയാണ്.
അവിടെ ശബ്ദമുയർത്താം, എന്നാൽ ഇവിടെ ശബ്ദമുയർത്തിയാൽ മതേതരം തകരുമെന്നും അത് തങ്ങളുടെ വോട്ട് ബാങ്കിനെ വല്ലാതെ ബാധിക്കുമെന്നും ഇവർ ഭയപ്പെടുന്നു. കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാരുടെ കപട മതേതരത്വം കാരണം പ്രണയക്കെണികൾ ഒരുക്കുന്ന റമീസുമാർ ഇവിടെ പെരുകുകയും സോനമാർ ചരമഗതി പൂകുകയും ചെയ്യുന്നു. love jihad പ്രണയക്കെണിയിൽ പെട്ടുപോകുന്ന അവസാനത്തെ പെൺകുട്ടിയായിരിക്കണം സോനയെന്ന് അതീവമായ ആഗ്രഹമുണ്ട്. ഇനി ആരും ചതിക്കപ്പെടരുതെന്നും പെൺകുട്ടികൾ പഠനത്തിനും ജോലിക്കും പോകുന്ന വഴിത്താരകളിൽ നന്നായി വസ്ത്രം ധരിച്ച, നന്നായി ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആൺമുഖങ്ങളെ കണ്ടേക്കാം. എന്നാൽ അതൊരു പക്ഷേ അവർക്കുള്ള മരണ വാറണ്ടുകളാകാം. ചതിക്കെണി ഒരുക്കി കാത്തു നിൽക്കുന്ന അത്തരം കെണികളിൽ പെടാതെ പോകാനുള്ള ആർജവം ഓരോ ഹൈസ്തവ ക്രൈസ്തവ പെൺകുട്ടികൾക്കും ഉണ്ടാകട്ടെ. വാർത്തയിലെ സത്യവുമായി ഇനി അടുത്തയാഴ്ച.